ചൊവ്വല്ലൂർ ശിവക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവത്തിന് വ്യാഴാഴ്ച തുടക്കമാകും.
തിരുവാതിര മഹോത്സവത്തിന്റെ വിശേഷാൽ ചടങ്ങുകളുടെ ഭാഗമായി ക്ഷേത്രം ഊരാളന്റെ ഇല്ലത്തെ ദേവീദേവ സങ്കേതത്തിൽ നിന്നും ശ്രീപാർവതിക്ക് ചാർത്താനുള്ള പട്ടും താലിയും തിരുവാഭരണങ്ങളും എഴുന്നള്ളിച്ച് ക്ഷേത്രത്തിൽ കൊണ്ടുവരും. രാവിലെ 7 മണിക്ക് ചൊവ്വല്ലൂർ തിരുവമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെത്തിക്കുന്ന പട്ടും താലിയും തിരുവാഭരണങ്ങളും നാമജപ മംഗളവാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ ചൊവ്വല്ലൂർ ക്ഷേത്രസന്നിധിയിലെത്തി പ്രദക്ഷിണം ചെയ്യും. ശ്രീപാർവതി തിരുസന്നിധിയിലെത്തിയ ശേഷം ഊരാളന്റെ കുടുംബത്തിലെ അന്തർജനം ശ്രീപാർവതി ദേവിക്കു ചാർത്താനുള്ള പട്ടും താലിയും തിരുവാഭരണങ്ങളും തിരുനടയിൽ സമർപ്പിക്കും. തുടർന്ന് ക്ഷേത്രം തന്ത്രി കീഴ്മുണ്ടയൂർ നീലകണ്ഠൻ നമ്പൂതിരി 12 ദിവസം നീണ്ടുനിൽക്കുന്ന പട്ടും താലിയും സമർപ്പിക്കുന്ന ചടങ്ങിന് തുടക്കം കുറിക്കും. തിരുവാതിര മഹോത്സവം നടക്കുന്ന 12 ദിവസങ്ങളിലും വിശേഷാൽ അഭിഷേകം, അർച്ചനപൂജ, വേദജപം, വേളി ഓത്ത്, പുരാണപാരായണം, ബ്രാഹ്മണിപ്പാട്ട്, നിറമാല, ചുറ്റുവിളക്ക് തുടങ്ങിയ ചടങ്ങുകൾ നടക്കും. തിരുവാതിര മഹോത്സവത്തോടനുബന്ധിച്ചുള്ള കലാപരിപാടികൾക്ക് വ്യാഴാഴ്ച കാട്ടൂർ തപസ്യ തിരുവാതിരക്കളി സംഘത്തിന്റെ തിരുവാതിരക്കളിയോടെ തുടക്കമാകും. തുടർന്നുള്ള 12 ദിവസങ്ങളിലും വിവിധ കലാപരിപാടികൾ ക്ഷേത്രനടയിൽ പ്രത്യേകം സജ്ജമാക്കുന്ന വേദിയിൽ അരങ്ങേറും. ക്ഷേത്രമേൽശാന്തി കുഴിപ്പുറമില്ലത്ത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, ക്ഷേത്രം ഭരണസമിതി ഭാരവാഹികളായ NK Balakrishnan, C Haridas, E Prabhakaran എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. ഉത്സവ ദിവസങ്ങളിൽ ഭക്തജനങ്ങൾക്കായി അന്നദാനവും ഉണ്ടായിരിക്കും. CCTV news, Kecheri.